അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സയ്യിദ് കൂറ തങ്ങളവറുകൾ എട്ടിക്കുളം എന്നുള്ള സുന്ദരമായ മണ്ണിൽ നിന്നാണ് കൂറ എന്നുള്ള സ്ഥലത്തിലേക്ക് കടന്നു വന്നത്. ചെറുപ്പക്കാലം മുതലേ മഹാനായ സയ്യിദുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് കൂറ തങ്ങളവറുകളുടെ സ്വന്തം പിതാവിൻ്റെ അടുക്കലാണ് ഒരുപാട് വർഷം പഠിച്ചത്. അങ്ങനെ പഠിച്ചതിന് ശേഷം കാടുകൾ നിറഞ്ഞ കൂറ എന്നുള്ള സ്ഥലത്തിലേക്ക് പോവുകയും അവിടെ ദീനീ സേവനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഇതിന് മുമ്പ് ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ട്. മഹാനായ ഷേഖുന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനവറുകൾ നടന്നുകൊണ്ടായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ കൂറ എന്നുള്ള സ്ഥലത്തേക്ക് പല പ്രാവശ്യവുമായി സി എം വലിയുല്ലാഹി തങ്ങൾ കടന്നു വരാറുണ്ടായിരുന്നു. ജാവക്കൽ ബാബ ഇങ്ങനെ തുടങ്ങിയ മഹത്തുക്കളായ ഔലിയാക്കളൊക്കെ കൂറ എന്നുള്ള സ്ഥലത്തിലേക്ക് പല പ്രാവശ്യവുമായി കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം മഹാനായ ഷേഖുന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് കൂറ എന്നുള്ള സ്ഥലത്തിലേക്ക് കടന്നു വരികയും അവിടെയുണ്ടായിരുന്ന വലിയൊരു പണക്കാരൻ, വലിയൊരു പൈസക്കാരൻ്റെ അടുക്കൽ പോയി സി എം വലിയുല്ലാഹി തങ്ങൾ പറയുന്നു, ഈ നാടും ഈ നാട്ടിലെ വെള്ളവും മണ്ണുമൊക്കെ ഔഷധമാകാനുള്ള ഒരു സമയം വരുമെന്ന് സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് മഹാനായ കൂറ തങ്ങളവറുകൾ കൂറ എന്നുള്ള സ്ഥലത്തിലേക്ക് കടന്നു വരികയും അവിടെ ഇൽമ് പറഞ്ഞു കൊടുക്കുകയും ഒരുപാട് ആളുകൾ വെള്ളവുമായി വരികയും അവിടെ നിന്ന് സുഖം നേടി ഒരുപാട് നീരുന്ന കണ്ണീരുകൾ ഒഴിവാക്കിക്കൊണ്ട് കൂറ എന്നുള്ള സ്ഥലത്തിൽ നിന്ന് പിരിയുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം കേന്ദ്രമായിരുന്നു കൂറ എന്നുള്ള നാട്. ഇന്ന് മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് കൂറ എന്നുള്ള സ്ഥലത്തിലാണ്. ഇൻഷാ അള്ളാഹ് പലരും അവിടത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ വഴി എങ്ങനെയാണ്, ട്രെയിൻ മുഖേന പോകുന്നതെങ്ങനെയാണ് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അവർക്കായി ഇൻഷാ അള്ളാഹ് ഒരു വീഡിയോവുമായി വരും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത്.